അന്താരാഷ്ട്ര തലത്തിൽ കുതിക്കാനൊരുങ്ങി വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. അതെ, ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവ് കുറഞ്ഞ റെയിൽവേ സംവിധാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറയും വന്ദേ ഭാരത് എക്സ്പ്രസുകളെന്ന്. ഇക്കാരണം കൊണ്ട് ഒന്ന് തന്നെ വന്ദേ ഭാരതിന് അന്താരാഷ്ട്ര തലത്തിലും സ്വീകാര്യത ഏറുകയാണ്. ഇത്തരത്തിൽ രാജ്യത്ത് ഉടനീളം എണ്ണം കൂടുകയാണ് വന്ദേ ഭാരത് ട്രെയിനുകളുടെ. നമുക്കറിയാം, ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ വികസന പാതയിൽ വന്ദേ ഭാരത് ചെലുത്തുന്ന സ്വാധീനം ഏറെ വലുതാണ്. അതിവേഗ യാത്രാ സൗകര്യം, അതുപോലെ തന്നെ ചുരുങ്ങിയ സമയത്ത് എത്തുക, യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാത്ത യാത്ര, ഇതാണ് മറ്റു ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. ഇത്തരത്തിൽ ദിനം പ്രതി വന്ദേ ഭാരതിന് സാധ്യത ഏറുകയാണ്. ഇപ്പോൾ ഇതാ അർജന്റീനയ്ക്കും ചിലിക്കും വേണം വന്ദേ ഭാരത് വേഗത്തിൽ കടൽ കടക്കുന്ന സാഹചര്യം പരിശോധിക്കാം. അന്താരാഷ്ട്ര രംഗത്തും ശ്രദ്ധേയമാകുകയാണ് vande bharat express. കയറ്റുമതി സാധ്യതകളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് ചിലി, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങളും രംഗത്തെത്തിയിരിക്കുകയാണ്. വന്ദേ ഭാരത് രാജ്യത്ത് വിജയമാക്കിയതിന് പിന്നാലെ ആഗോള റെയിൽവേ വ്യവസായ രംഗത്തും ശ്രദ്ധേയമാക്കുകയാണ് സർക്കാർ. സെമി ഹൈസ്പീഡ് ഫീച്ചറുകൾ മാത്രമല്ല, വന്ദേ ഭാരതിന്റെ എഞ്ചിൻ ലൈസ് ഡിസൈൻ മോഡലും ഏറെ കയ്യടി നേടുന്നുണ്ട്. നമുക്കറിയാം, വന്ദേ ഭാരത് വേഗത്തിൽ കടൽ കടക്കുമെന്ന് സൂചനയുണ്ട്. താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടെത്തിയതോ തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളാണ്. ശ്രദ്ധയാകർഷിച്ച semi high speed engine lice design model Vande ഭാരതിന്റെ കയറ്റുമതി പ്രതീക്ഷിച്ചതിലും നേരത്തെ സാധ്യമായാൽ കൂടുതൽ അന്താരാഷ്ട്ര വിപണികളിലൂടെ കുറച്ച് ലാഭസാധ്യതയും നമുക്ക് നേടാനാവും. Vande Bharat express തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നതിന്റെ സാധ്യതകളെക്കുറിച്ച് Rail India Technical and Economic Service chairman Rahul Mittal ആണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് Rail India Technical and Economic Service Limited. തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളിലെ വൈദ്യുതീകരിച്ച ബ്രോഡ് ഗേജ് റെയിൽവേ സംവിധാനങ്ങൾക്ക് അനുയോജ്യമാണ് വന്ദേ ഭാരത് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു ഘടകം. വന്ദേ ഭാരതിന്റെ കയറ്റുമതി സത്യമായാൽ ഇന്ത്യയുടെ നൂതന റെയിൽ സാങ്കേതിക അന്താരാഷ്ട്ര വിപണികളിലൂടെ മികച്ച ലാഭസാധ്യത നൽകുകയും ചെയ്യുന്നുണ്ട്. ചർച്ചകൾ നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായിട്ട് നേരത്തെ തന്നെ റെയിൽവേ സൂചനകൾ നൽകിയതാണ്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ രാജ്യത്ത് നിന്ന് ട്രെയിനുകളുടെ കയറ്റുമതി ആരംഭിക്കും എന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സൂചിപ്പിച്ചത്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ സ്റ്റാൻഡേർഡ് ഗേജ് പതിപ്പ് വികസിപ്പിക്കുന്നതിന് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി നേതൃത്വം നൽകുമെന്നും റെയിൽവേ മന്ത്രി സൂചിപ്പിച്ചിരുന്നതാണ്. ട്രെയിനുകൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള പദ്ധതിക്ക് I C എഫിന് പ്രാമുഖ്യം ലഭിച്ചേക്കും. പുതിയ റോളിംഗ് സ്റ്റോക്കിന്റെ നിർമ്മാണം, പരിശോധന, അന്താരാഷ്ട്ര നിലവാരത്തിലെ പരിശോധനകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന ദൈർഘ്യമേറിയ പ്രക്രിയ കൂടിയാണ് ഇത്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവ് കുറഞ്ഞ റെയിൽവേ സംവിധാനമാണ് ഇന്ത്യയുടേതെന്ന് റെയിൽവേ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ലോകോത്തര നിലവാരമുള്ള അമൃത് ഭാരത് ട്രെയിൻ നാനൂറ്റി അൻപത്തിനാല് രൂപയ്ക്ക് ആയിരം കിലോമീറ്റർ യാത്ര വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യുവാക്കൾക്കിടയിൽ വന്ദേ ഭാരത് ട്രെയിനുകളുടെ ജനപ്രീതി എടുത്തുകാട്ടിയ അദ്ദേഹം വരും വർഷങ്ങളിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് വരെയെങ്കിലും രാജ്യത്ത് നിർമ്മിക്കുമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത്തരത്തിൽ കുതിക്കുകയാണ് വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകൾ. ജനങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്താനും വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകൾ സഹായിക്കുന്നുണ്ട് എന്നത് തീർച്ചയാണ്.